കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. നെറ്റിയൊക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സംശയം, എൻ്റെ ഭാര്യയ്ക്കും ഒരു സംശയം, ഇത് കുളിമുറിയിൽ വീണത് തന്നെയല്ല, വേറെന്തോ ആണ്. കാരണം ഈ മുഴ Rahul എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. അതിനുശേഷം അവൻ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തു, ചാർജറിൻ്റെ കേബിള് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചു. പിന്നീട് അവൻ ഇവള് രക്ഷപ്പെടാനായിട്ട് നോക്കി ഓടി പിടിച്ചിട്ട് ബെൽറ്റിനടിക്കുന്നു. ഉത്തരയും വിസ്മയയും ഇനി വീണ്ടും ആവർത്തിക്കരുത്.
നമസ്കാരം. നവവധുവിന് ക്രൂരമർദ്ദനം ഏറ്റത് സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തർക്കമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. കോഴിക്കോട് സ്വദേശിയായ Rahul ആണ് നോർത്ത് Paravur സ്വദേശിയായുള്ള ഹരിദാസന്റെ മകളെ ക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ 5-നായിരുന്നു ഇവളുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. പിന്നീട് 12-ാം തീയതി നോർത്ത് Paravur ഇൽ നിന്നും പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ 26ഓളം പേർ ഈ അടുക്കള കാണൽ എന്ന ചടങ്ങിനായി കോഴിക്കോട്ടെ Rahul ഇൻ്റെ വീട്ടിലേക്ക് എത്തി. അവിടെ എത്തുമ്പോഴാണ് മകൾക്ക് ക്രൂരമർദ്ദനമേറ്റ വിവരം അറിയുന്നത്. മകളുടെ തലയൊക്കെ മുഴച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കഴുത്തിലൊക്കെ പരിക്കേറ്റ പാടുകളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ പെൺകുട്ടിയുടെ പിതാവ് ഹരിദാസൻ മറുനാടനൊപ്പം ചേരുകയാണ്.
അത് മെയ് 5-ാം തീയതിയാണ് എൻ്റെ മകളുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പം അന്ന് വിവാഹത്തിന് ശേഷം ഒരു വരൻ്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോടേക്ക് പോയി. കോഴിക്കോടേക്ക് പോയതിന് ശേഷം എൻ്റെ വീട്ടിലെ റിസപ്ഷൻ നടന്നത് 9-ാം തീയതിയാണ്, വ്യാഴാഴ്ച. അപ്പോൾ ആ 9-ാം തീയതി റിസപ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവർ രണ്ടുപേരും തലേ ദിവസം, അതായത് 8-ാം തീയതി രാത്രി ഇവർ വന്നു. അങ്ങനെ 9-ാം തീയതി റിസപ്ഷനിൽ പങ്കെടുത്തതിന് ശേഷം 10-ാം തീയതി രാത്രി ഇവർ കോഴിക്കോടേക്ക് തിരിച്ചു പോയി. അപ്പം ഞങ്ങൾക്കൊരു അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്നലെ കോഴിക്കോടേക്ക് പോയിരുന്നു. ഞങ്ങൾ 26 പേര്, കുട്ടികൾ ഉൾപ്പെടെ 26 പേര് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളെയും കാത്ത് എൻ്റെ മകൾ അവിടെ വരാന്തയിൽ അല്ലെങ്കിൽ ഗേറ്റിൽ നിൽപ്പുണ്ടായിരിക്കും എന്നാണ്. പക്ഷെ അവളെ അവിടെ കണ്ടില്ല. ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചതിന് ശേഷം മകളെ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കുറേ അവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. കാരണം അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. നെറ്റിയൊക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് വിളിച്ചു, മോളെ എന്താണ് എന്ന് ചോദിച്ചു. എന്താണ് നെറ്റി ഇങ്ങനെ മുഴച്ചിരിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു കുളിമുറിയിൽ വീണതാണ്. അപ്പോൾ ഈ ചെറുക്കൻ്റെ അമ്മ തൊട്ടടുത്തുണ്ടായിരുന്നു. അമ്മയോട് ചോദിച്ചു, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി.
ഡോക്ടർ എന്ത് പറഞ്ഞു? വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ? അപ്പോൾ എക്സ്റേ എടുത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണിച്ച ആ ചീട്ട് ചോദിച്ചു. അപ്പോൾ അതിൽ നെക്കിനും ഹെഡിനും പരിക്കുള്ളതായിട്ട് അതിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട്. കുളിമുറിയിൽ വീണതായിട്ടാണ് ഡോക്ടർ അതിൽ എഴുതിയിരിക്കുന്നത്. ശരി, അവർ പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു സംശയം, എൻ്റെ ഭാര്യയ്ക്കും ഒരു സംശയം, ഇത് കുളിമുറിയിൽ വീണത് തന്നെയല്ല, വേറെ എന്തോ ആണ്. കാരണം ഇവൾ വല്ലാതെ വിഷാദ രീതിയിലായിരുന്നു, മാനസികമായിട്ട് വളരെ അപ്സെറ്റ്, പിന്നെ ഭയപ്പെട്ട ഒരു മുഖമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സംശയം. അതുകൊണ്ട് മകളോട് ചോദിച്ചു, മകളെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കുളിമുറിയിൽ വീണതല്ല എന്നാണ് അച്ഛന് തോന്നിക്കുന്നത്. അതുകൊണ്ട് നീ സത്യം തുറന്ന് പറയാൻ പറഞ്ഞു. തുറന്ന് ധൈര്യമായിട്ട് പറഞ്ഞു, എന്താ ആയാലും ശരി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് സംസാരിക്കാനായിട്ട് ഇത്തിരി പറ്റായികയുണ്ട്. ഇല്ല സാരില്ല, അത് പതുക്കെ പതുക്കെ പറഞ്ഞു. അങ്ങനെ അവൾ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അതായത് ഈ മുഴ Rahul എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്, അതാണ് ആ മുഴ, അതാണ്, അത് മാത്രമാണ്. പിന്നെ ഈ തലയുടെ പല ഭാഗങ്ങളിലും അവനിങ്ങനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അതിനുശേഷം അവൻ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴത്തേക്ക് ഇട്ടു. പിന്നീട് ഈ മൊബൈൽ ഇതിൻ്റെ വയറുണ്ടല്ലോ, കേബിള്, അത് നമ്മൾ ഇത് കുത്തുമല്ല, ആ ചാർജറിൻ്റെ കേബിള് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചു. പിന്നീട് അവൻ കുനിച്ചേർത്തി ഇടിക്കുകയാണ്. ഇവള് രക്ഷപ്പെടാനായിട്ട് നോക്കി ഓടി, മുറി എങ്ങനെയോ തുറന്ന് ഓടി, ഇവൻ പുറകെ ഓടി പിടിച്ചിട്ട് ബെൽറ്റിനടിക്കണം. ഞാൻ പറയും, നമ്മൾ നിർത്തിക്കോ എന്നൊന്നും പറയണ്ട. അപ്പം തന്നെ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് കുട്ടിയെയും വിളിച്ച് ഞങ്ങൾ നേരെ പന്തീരാങ്കാവ് Police സ്റ്റേഷനിൽ വന്നു. അവിടെ ഒരു പരാതി എഴുതി കൊടുത്തു. അപ്പോൾ അവിടുത്തെ Police പറഞ്ഞു, നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം, ഡോക്ടറെ ഇൻറ്റിമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് FIR തയ്യാറാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞങ്ങൾ ഡോക്ടർ ഇൻറ്റിമേഷൻ ഇവിടെ കൊടുത്തു. അതിനുശേഷം FIR തയ്യാറാക്കി. ഞങ്ങൾ 1:30 മണിക്കാണ് ഈ Police സ്റ്റേഷനിൽ ചെന്നത്. 7 മണിക്ക്, ഉച്ചയ്ക്ക് 7 മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് വരാൻ കഴിഞ്ഞത്. കുറച്ചിങ്ങനെ താമസം വരുത്തിയിരുന്നു. പിന്നീട് ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകുന്നു. ഇനി മറ്റ് നിയമ നടപടികൾ ഞങ്ങൾക്ക് സ്വീകരിക്കണം. യഥാർത്ഥ ശിക്ഷ ഇവന് കിട്ടിയിട്ടില്ല. ഞങ്ങളെ വിടുന്നതിന് മുമ്പ് ഈ ചെറുക്കനെ Police വിട്ടു,
അറസ്റ്റ് ചെയ്തില്ല.
അറസ്റ്റ് ചെയ്തു. ഇവൻ മദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ കഞ്ചാവിൻ്റെയൊക്കെ മണം പോലെയുള്ള അതൊക്കെ തോന്നിക്കുന്നുണ്ട്.
അപ്പോൾ അതും ചിലപ്പോൾ ഇവൻ കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും അപ്പോൾ പിന്നെ വയലൻ്റ് ആവുകയാണ്, ഇവനല്ലാതായി മാറുകയാണ്. അപ്പം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. പിന്നെ ഈ പെങ്ങളും അമ്മയും പറഞ്ഞത് പിന്നെ മനസ്സിൽ നിന്ന് തികട്ടി വന്നിട്ടുണ്ടാവാം. അല്ലാതെ മറ്റു കാരണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. കല്യാണം കഴിച്ചിട്ട് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ. അത് ക്രൂരമായിട്ട് മർദ്ദിക്കുക. ഇപ്പോൾ കുട്ടി മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുകയാണ്.
എങ്ങനെയാണ് ഈ വിവാഹം വന്നത്?
അത് മാട്രിമോണി വഴിയാണ് വന്നത്. അത് അറേഞ്ച്ഡ് മാരേജാണ്, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മാരേജ് ഈ 10-16 ദിവസം കൊണ്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. 26-ാം തീയതി പോകും, പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് 26-ാം തീയതിക്കുള്ളിൽ വിവാഹം നടത്തണം എന്നുള്ളത് പിന്നെ ആലോചിച്ചപ്പോൾ പിന്നെ ഞങ്ങളത് നടത്തുകയാണ് ചെയ്തത്.
Rahul എന്ത് ചെയ്യുകയാണ്?
Rahul ജർമ്മനിയിൽ എയറോനോട്ടിക് എഞ്ചിനീയറാണ് എന്നാണ് പറഞ്ഞത്. അതായിരിക്കണം.
നമ്മൾ കൂടുതൽ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചില്ലായിരുന്നു.
ഞങ്ങൾ അന്വേഷിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ അവിടെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അയാളുടെ സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അവർ വഴി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്, നല്ല പയ്യനാണെന്നുള്ള രീതിയിലാണ്, നല്ല ജോലിയൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവർ കോട്ടയത്തുകാരാണ് ആക്ച്വലി. കോട്ടയത്ത് നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്നത് കൊണ്ട് അയൽക്കാർക്കും മറ്റുള്ളവർക്കും കൂടുതൽ സുപരിചിതരല്ല. മാത്രമല്ല ഇവൻ ജർമ്മനിയിൽ. അപ്പോൾ ഇവൻ്റെ ആക്ച്വൽ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നില്ല.
ഈ സ്ത്രീധനം എത്ര ചോദിച്ചവർ?
സ്ത്രീധനം അവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കഴിവനുസരിച്ച് കൊടുക്കാനാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ നമ്മൾ കൊടുത്തത് പോരാന്നുള്ളതാണ് അവർക്ക് പിന്നീട് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇതും ഉണ്ടാവാം. പിന്നെയെന്ന് വെച്ചാൽ ഈ മദ്യലഹരിയിൽ വരുന്ന ഇയാൾക്ക് സ്വബോധം നഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ പിന്നെ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് ഇയാൾക്ക് തന്നെ അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലാണ്. ഏതായാലും എൻ്റെ മകൾക്ക് ഞാനപ്പോൾ പോലീസിനോട് പറഞ്ഞു, ഒരു ഉത്തരയും വിസ്മയയും ഇനിയും വീണ്ടും ഇവിടെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞു. മാത്രമല്ല ഞാൻ CIയോട് ചോദിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനുള്ള ലോ പോയിന്റ് ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് പുള്ളി നല്ലൊരു മറുപടിയല്ല എന്നോട് പറഞ്ഞു.
Police കൃത്യമായിട്ട് നടപടിയൊന്നും സ്വീകരിച്ചില്ല.
കൃത്യമായിട്ട് നടപടികൾ അപ് ടു ടൈമിൽ സ്വീകരിച്ചില്ല. ഒരുപാട് വൈകിയാണ് അതിൻ്റെയൊക്കെ.
ഇത്രയും തെളിവുകളുണ്ടായിട്ട്
ഇത്രയും തെളിവുകളുണ്ടായിട്ടും അതാണ്. പിന്നീട് ഇന്ന് രാവിലെ ഒരുപാട് വിളികൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വിളികൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ DC-യും അവിടുത്തെ DC-യൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് FIR.
ഇയാളെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നല്ലേ, വിളിപ്പിച്ചിരുന്നു. വിളിപ്പിച്ച് അയാളുടെ മൊഴിയെടുത്തു, അയാൾ വിട്ടു. അതാണ്
ഇപ്പൊ ഇയാൾ ഒളിവിലാണോ അതോ അവിടെ തന്നെ ഉണ്ടോ?
ഇപ്പോൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഒളിവിലാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ അവിടെ തന്നെ ഉണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഈ ചാനലുകളും പത്രങ്ങളും ഒക്കെ ഈ വാർത്ത ഇങ്ങനെ വന്നപ്പോൾ അവൻ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഇനി അവൻ ജർമ്മനിയിലേക്ക് തിരിച്ചു പോകാൻ പാടില്ല. അതാണ് വേണ്ടത്. അതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി, നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വക്കീൽ ഓഫീസിൽ വന്നിരിക്കുന്നത്. മകളിപ്പോൾ താലൂക്ക് ആശുപത്രിയിലാണ്, കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ മാനസികമായിട്ട് വളരെയധികം അവൾ തകർന്നിരിക്കുകയാണ്.
എത്ര വയസ്സുണ്ട് മോൾക്ക്?
മകൾക്കിപ്പോൾ 26 വയസ്സാണ്. ആ തകർച്ച ഞങ്ങളിലേക്കുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളോടിത് പറയുമ്പോഴും മനസ്സിൽ വല്ലാത്ത വേദനയാണ്. ഏതായാലും ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്. ഒരുപാട് ഇങ്ങനെ സംഭവിച്ചതാണ്, വീണ്ടും വീണ്ടും സംഭവിക്കുന്നു. അത് സംഭവിക്കരുത്. അതിനുവേണ്ടി കർശനമാവണം.
നിയമം കുറച്ചുകൂടെ കർശനമാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു അച്ഛന്റെ വേദന നിറഞ്ഞ വാക്കുകളാണ് കേട്ടത്. ഈ പ്രതിയെ Police വിളിച്ചു വരുത്തിയിട്ടും ഇത് അറസ്റ്റ് ചെയ്യാതല്ലേ കസ്റ്റഡിയിൽ സൂക്ഷിക്കാതെ തന്നെ പറഞ്ഞു വിട്ടത് തന്നെ വലിയ ഒരു അപരാധം തന്നെയാണ്. കാരണം ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് തെളിവുകൾ ഉണ്ടായിട്ട് പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു നടപടി ഉണ്ടാവാത്തത് വലിയ വീഴ്ച തന്നെയാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇയാൾ ഇവിടെ നിന്നും ഇപ്പോൾ ഒളിവിൽ പോകാനുള്ള സാധ്യതയാണുള്ളത്. ജർമ്മനിയിലേക്ക് കടക്കുമോ എന്നുള്ളൊരു പേടിയും ഇപ്പോൾ ഈ പിതാവിനുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഇയാൾക്കെതിരെ ലുക്ക് ഔട്ട് നോട്ടീസ് ഇറക്കുവാനും ഇയാൾ പുറത്തേക്ക് പോകാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. Paravur ഇൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.